ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ലഞ്ച് വ്ലോഗാണ്. അപ്പോൾ ഇന്നത്തെ ലഞ്ചിന് നമ്മൾ തേങ്ങയൊന്നും അരയ്ക്കേണ്ടാത്ത കുറച്ച് കറികളാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് കറികൾ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ആദ്യം നമുക്ക് തക്കാളി rasam ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതിനകത്തുനിന്ന് 2 തക്കാളിയെ എടുത്ത് വെക്കുന്നുള്ളൂ. ഒരു 2-2.5 തക്കാളി അത്രയും മതി, ഒത്തിരിയൊന്നും വേണ്ട. അപ്പോൾ അതാദ്യം കട്ട് ചെയ്ത് മാറ്റി വെക്കുക. പിന്നെ നമുക്ക് വേണ്ടത് എന്താ, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ചതച്ചെടുക്കണം. എളുപ്പമല്ലേ rasam ഉണ്ടാക്കാൻ? ആക്ച്വലി എളുപ്പമാണ്. തക്കാളി പോലും ഇടണ്ട, പുളിവെള്ളം മാത്രം വെച്ച് നമുക്ക് എളുപ്പത്തിൽ rasam ഉണ്ടാക്കാം. പക്ഷേ തക്കാളിയൊക്കെ ഇട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊരു ഇതല്ലേ, അതുകൊണ്ട് തക്കാളി ഇട്ട് നമുക്കിന്ന് rasam വയ്ക്കാം. പിന്നെ ഇനി നമുക്ക് പുളി നമ്മുടെ കുതിർത്ത് വെക്കാം. അപ്പോൾ ഒരു ചെറിയ നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളി മതി, ഞാൻ ഒത്തിരി ഒന്നും ഉണ്ടാക്കുന്നില്ലല്ലോ. അപ്പോൾ ഒരു ചെറിയ കുഞ്ഞു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള വാളംപുളി എടുത്ത് അത് നമുക്ക് വെള്ളം ഒഴിച്ച് മാറ്റി വെക്കാം. കുറച്ചൊരു ചെറു ചൂടുവെള്ളമാണെങ്കിൽ പെട്ടെന്ന് അതങ്ങ് കുതിർന്ന് അങ്ങ് ഇതായി കിട്ടും. ഇനി നമുക്ക് ചതയ്ക്കാനുള്ള കാര്യങ്ങളൊക്കെ ചേർക്കാം. ഒരു അര ടീസ്പൂൺ ജീരകം, പിന്നെ ഒരു 3-4-5 വെളുത്തുള്ളി തൊലിയോടുകൂടെ തന്നെ കിടന്നോട്ടെ. പിന്നെ നമ്മുടെ 1 ടീസ്പൂൺ കുരുമുളക്. കുരുമുളകിൻ്റെ ഫ്ലേവർ കുറച്ചൊന്ന് മുന്നിട്ട് നിൽക്കുമ്പം ജലദോഷമൊക്കെ ഉണ്ടെങ്കിൽ നല്ല സുഖമാണ് കുരുമുളകിൻ്റെ ഫ്ലേവർ ഒന്ന് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പം ഇത്രയും കൂടെ ചതച്ചങ്ങ് മാറ്റി വെക്കുക. ഇത് ചതച്ചതിന് ശേഷം നമുക്കിനി ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. അപ്പം സ്റ്റൗ ടോപ്പിൽ ചട്ടി വെക്കുക, അതിലേക്ക് എണ്ണയൊഴിച്ച്, വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. ഒഴിച്ചിട്ട് കടുകും മുളകും. എൻ്റെ കയ്യിൽ ഇപ്രാവശ്യം കറിവേപ്പിലയില്ല, എനിക്കിനി സാധനം വാങ്ങിക്കാൻ പോയാലേ കറിവേപ്പില കിട്ടത്തുള്ളൂ. അതുകൊണ്ട് ഇന്നൊന്നിനും കറിവേപ്പിലയില്ല. കടുകും മുളകും ഇട്ട് കടുക് വറക്കുക. അത് കഴിഞ്ഞ് കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. ഒത്തിരി മൂപ്പിക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർക്കുക. അപ്പോൾ വെറും നമ്മൾ തക്കാളിയൊന്നും ചേർക്കാതെ വെറുതെ rasam വെക്കുകയാണെങ്കിൽ ഇത്രയും ചേർത്തിട്ട് പുളിവെള്ളം അങ്ങ് ഒഴിച്ച് അങ്ങ് നന്നായിട്ട് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും ഒരു ടേസ്റ്റാണ്. rasam ഇഷ്ടമുള്ളവർക്ക്, എനിക്ക് rasam എനിക്കും ഇഷ്ടമാണ്, ശ്രീഹരിക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വെക്കും. ഇപ്പം ആണെങ്കിൽ ഒരു മഴയൊക്കെ ഉള്ളപ്പം നല്ല രസമാണ്, നല്ല ചൂട് രസമൊക്കെ ഒഴിച്ച് ചോറുണ്ണാൻ നല്ല സുഖമാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു rasam വെക്കാമെന്ന്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. തക്കാളി ഒരുപാട് അങ്ങ് വഴണ്ടു പോകണമെന്നൊന്നുമില്ല. ഇനി നമുക്ക് ഈ ഒന്ന് വാടി കിട്ടിയാൽ മതി. വാടിയിട്ട് നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ രസത്തിന് വെള്ളമാണല്ലോ കൂടുതൽ വേണ്ടത്. അപ്പം ഞാൻ കുറച്ചുകൂടെ വെള്ളം അതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം അതിനകത്തേക്ക് ഒഴിച്ച് പിന്നെന്താ ആവശ്യത്തിന് ഉപ്പോ എന്തെങ്കിലുമൊക്കെ ഇനിയും വേണമെന്നുണ്ടെങ്കിൽ ചേർക്കുക. ഇനി നമുക്ക് പൊടികളൊക്കെ രസത്തിന് ഈ വെള്ളത്തിനകത്തേക്കല്ലേ ചേർക്കുന്നത്, ഇങ്ങനെ നമ്മൾ മറ്റേതൊന്നും വെക്കുന്ന പോലെ മൂപ്പിക്കത്തില്ലല്ലോ. അപ്പോൾ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. നമ്മുടെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, കായം, ഈ വക കാര്യങ്ങളൊക്കെ അങ്ങ് ചേർത്ത് കൊടുക്കുക. പുളിവെള്ളം ഒഴിച്ച് അതിനകത്ത് വീണ്ടും ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്താൽ മതി. ഞാൻ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങ് ചേർത്തു. പിന്നെ ഞാനത് ആ ഉടയാത്തത് എടുത്ത് ഞാൻ കളയുക ചെയ്ത്, അതിനി നമുക്കിടാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഞാനത് എടുത്ത് മാറ്റി. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഒരു ടീസ്പൂൺ മതി മുളക് പൊടി, കാരണം നമ്മൾ ഇത് 1 ടീസ്പൂണോളം നമ്മുടെ ഇത് ചേർത്തിട്ടുണ്ട് കുരുമുളക്. പിന്നെ ഒരു 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്തു. പിന്നെ കായത്തിൻ്റെ അളവ് ആക്ച്വലി ഞാൻ ടേസ്റ്റ് ചെയ്താണ് കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് പറയാൻ അറിയത്തില്ല. എപ്പോഴും സാമ്പാറിനാണേലും രസത്തിനാണേലും ഞാൻ കായം പിന്നെ ലാസ്റ്റ് ഞാൻ കായം ഇട്ടത് കുറഞ്ഞു പോയെങ്കിൽ ഞാൻ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കും കായപ്പൊടി. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് അളവ് കായത്തിന് പറയാൻ അറിയത്തില്ല. അപ്പോൾ ഇനി ഇത് നല്ലപോലെ തിളയ്ക്കണം, നന്നായിട്ട് തിളച്ച് വരണം. കുറച്ച് നേരം തിളയ്ക്കണം, കാരണം രസമാണേലും സാമ്പാറാണേലും നന്നായിട്ട് ആ പുളിവെള്ളം ഒഴിച്ച് തിളച്ചാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാനിന്ന് kovakka mezhukkupuratti വെക്കുന്നുണ്ട്. ഇത് ഞാൻ നീളത്തിലരിഞ്ഞാണ് വെക്കുന്നത്. നീളത്തിൽ കോവയ്ക്ക എല്ലാം കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് നീളത്തിലോ വട്ടത്തിലോ ഒക്കെ അരിയാം. ഞാൻ പിന്നെ kovakka mezhukkupurattiക്കകത്തൊന്നും ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയുള്ള ഉള്ളി മുളക് പൊടിയൊന്നും ചേർക്കത്തില്ല. ജസ്റ്റ് എണ്ണയ്ക്കകത്തിട്ട് അത് മൂപ്പിച്ചതിന് ശേഷം പച്ചമുളകാണ് ചേർക്കുന്നത്. എരിവിന് ആവശ്യത്തിനുള്ള രണ്ടോ മൂന്നോ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്ത് കഴിഞ്ഞാൽ ചേർത്തിങ്ങനെ എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒത്തിരി എണ്ണയ്ക്കകത്തില്ല, കുറച്ച് എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിച്ചെടുക്കുക ചെയ്യുന്നത്. അല്ല ഞാൻ ഉള്ളി ചതച്ച് മുളക് പൊടിയൊന്നും ചേർത്ത് അങ്ങനെയൊന്നും ചേർക്കാറേ ഇല്ല. അപ്പം നമ്മുടെ rasam ഇവിടെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് തിളച്ചിട്ട് ഒരു 5-8 മിനിറ്റ് ലോ ഫ്ലെയിമിൽ കിടന്നൊന്ന് തിളച്ചിട്ട് നമുക്ക് മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പും ഒക്കെ ചേർത്ത് പിന്നെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പം കായവും ഒക്കെ കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് അങ്ങ് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ rasam ഇവിടെ റെഡിയായി. പിന്നെ ഞാൻ കോവയ്ക്കയെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഞാൻ മൂന്നോ നാലോ പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട്. അത് രണ്ടും കൂടാണ് ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം rasam ഏകദേശം റെഡിയായി. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കുമായിരുന്നു ഉപ്പുമൊക്കെ ഉണ്ടോ എന്ന്. അപ്പം കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പം ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തു. ഉപ്പ് കറക്റ്റായാലേ പുളിയും നമുക്ക് കറക്റ്റ് ആകത്തുള്ളൂ. ചിലപ്പോൾ ഉപ്പ് കുറഞ്ഞിരിക്കുകയാണെങ്കിൽ ഭയങ്കരമായ പുളി ഇങ്ങനെ മുന്നിട്ട് നിൽക്കും. അപ്പോൾ ആ ഒരു ഉപ്പ് കറക്റ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ആ ഒരു പുളിയും കറക്റ്റായിട്ട് തോന്നും.
പിന്നെ ഞാൻ കുറച്ച് കുരുമുളകും കൂടി ഇങ്ങനെ ഒന്ന് പൊടിച്ചും കൂടെ ചേർത്ത്, എനിക്ക് കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റ് കുറവ് പോലെ തോന്നിച്ചു അതുകൊണ്ട്. പിന്നെ ഞാൻ കുറച്ച് കായവും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് നേരം, പിന്നെ ചട്ടി ആയതുകൊണ്ട് ഇനിയും കൂടുതൽ തിളപ്പിക്കേണ്ട, ആ ചട്ടിയിൽ തന്നെയാണ് ഞാൻ കുറച്ച് നേരം വെക്കുന്നത്. അപ്പം കുറച്ച് നേരം കൂടി ഇരുന്ന് അതൊന്ന് സെറ്റായിക്കോളും. അപ്പം നമ്മുടെ തക്കാളി rasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് അടുത്ത പരിപാടിയിലേക്ക് പോകാം. kovakka mezhukkupuratti. അതും എളുപ്പം വെക്കാവുന്ന kovakka mezhukkupurattiയാണ്. പക്ഷേ എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടുമെന്ന് ആക്ച്വലി എനിക്കറിയത്തില്ല കേട്ടോ. എല്ലാവർക്കും, എനിക്കും ശ്രീഹരിക്ക് കുഴപ്പമൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല, എനിക്കും അങ്ങനെയാണ് ഇഷ്ടം. അപ്പോൾ ഇതിനകത്ത് ഞാനൊരു 3 പച്ചമുളകും കൂടെ കീറിയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗവിൽ ചട്ടി വയ്ക്കുക. എന്നിട്ട് കത്തിച്ചിട്ട് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുക. ചൂടായതിന് ശേഷം നമ്മുടെ ഈ കോവയ്ക്കയും ഈ പച്ചമുളകും ഇതിനകത്തുണ്ട്, അത് അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക എണ്ണയ്ക്കകത്തോട്ട്. എന്നിട്ടിത് നന്നായിട്ട് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കണം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇപ്പോൾ കോവയ്ക്ക ചേർത്ത് കൊടുത്തിട്ട് ആദ്യം നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് ഒട്ടും വെള്ളം ചേർക്കേണ്ട കാര്യമില്ല, അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമുക്കിപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇളക്കി നന്നായിട്ട് ഇളക്കിയിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. വെന്ത് കഴിഞ്ഞതിന് ശേഷം മാത്രം തുറന്ന് വെച്ച് നന്നായിട്ട് അവരവരുടെ ആവശ്യത്തിന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇത് അടച്ചു വെക്കാൻ പോവാണ്. ഇനി നമുക്കൊരു കുഞ്ഞു പരിപാടിയും കൂടെ ഉണ്ട്, ഒരു തൊടുകറിയും കൂടെ ഉണ്ടാക്കാം. നല്ല കോമ്പിനേഷനാണ് rasam ഈ kovakka mezhukkupuratti. കോവയ്ക്കല്ല, രസത്തിൻ്റെ കൂടെ ഏത് മെഴുക്കുപുരട്ടിയും കോവയ്ക്ക നന്നായിട്ട് ചേരും. പിന്നെ ചേരുന്നത് ഉരുളൻകിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുണ്ട്. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളമൊന്നും ചേർക്കണ്ട, അതൊന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി, അത്രയൊന്നും വേണ്ട, അതിൻ്റെ പകുതിയെ ഞാൻ അരിഞ്ഞ് ചേർക്കുന്നുള്ളൂ. അപ്പോൾ ആ ഒരു ചെറിയ പീസ് ഇഞ്ചി ഇങ്ങനെ കൊത്തി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിനകത്തേക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇത് നമ്മുടെ ഇഞ്ചിക്കറിയല്ല, ഇഞ്ചിത്തൈരാണ്. അത് ഇതിൻ്റെ കൂടെ നല്ല കോമ്പിനേഷൻ ഈ ഇഞ്ചിത്തൈരും rasam എന്തെങ്കിലും ഒരു മെഴുക്കുപുരട്ടിയും. അപ്പോൾ അതിൻ്റെ കൂടെ പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. പിന്നെ ഞാനിപ്പോൾ ഇഞ്ചിത്തൈരൊന്ന് കടു വറുത്തിടുന്നുണ്ട്. കടു വറുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പം എൻ്റെ അമ്മ സാധാരണ ഇഞ്ചിത്തൈര് ഇങ്ങനെ എടുക്കത്തുള്ളായിരുന്നു, കടു വറുത്തിടത്തില്ലായിരുന്നു. അപ്പം എൻ്റെ ഒരപ്പച്ചിയാണ് പറഞ്ഞത് ഇങ്ങനെ കടു വറുത്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നല്ല ടേസ്റ്റാണ്. അപ്പം ഞാനൊരു പ്രാവശ്യം അങ്ങനെ വെച്ച് നോക്കി. പിന്നെ ഞാൻ മിക്കവാറും ഇഞ്ചിത്തൈര് ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ കടു വറുത്തിടും. പിന്നെ അതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മെഴുക്കുപുരട്ടിക്കകത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു നിറത്തിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് തുറന്ന് വെച്ച് അത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഇഞ്ചിത്തൈരിനകത്ത് ഞാൻ കടുകും മുളകും മാത്രമേ കടുവറുത്ത് ചേർത്തിട്ടുള്ളൂ. കറിവേപ്പില എനിക്കില്ലായിരുന്നു, കറിവേപ്പിലയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അപ്പോൾ അതും ആക്കി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ രസവും ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാനതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി.
ഇപ്പോൾ കുറച്ചുകൂടെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ kovakka mezhukkupuratti ആയി വരുന്നുണ്ട്. ഞാൻ ഈ ഒരു ടൈപ്പിലൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കത്തുള്ളൂ, ഒരുപാട് അങ്ങ് എണ്ണ ഒഴിച്ച് മൂപ്പിക്കത്തില്ല. അപ്പം നമ്മുടെ സിമ്പിളായിട്ടുള്ള ഒരു no coconut vegetarian lunch ഇവിടെ റെഡി ആയിട്ടുണ്ട്. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 3 കറികളാണിത്. നമ്മുടെ rasam, kovakka mezhukkupuratti, പിന്നെ നമ്മുടെ വറുത്തിട്ട inji thairu. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thank you so much.